ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനേ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്നറിയോ, ഞാനിത് ഇൻട്രോ എടുത്തതായിരുന്നേ. അപ്പോൾ രണ്ടെണ്ണം താഴെ ഇരുന്നിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കുക, ഞാൻ പറയുന്നതിനനുസരിച്ച് അവരും പറയുക. അപ്പോൾ എനിക്കങ്ങോട്ടൊരു എന്താ പറയുക ഏകാഗ്രത കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് അങ്ങോട്ട് കട്ട് ചെയ്യുക. അവരെ ചിരിയെല്ലാം അതിൽ കേൾക്കുന്നുണ്ട്, പിന്നെ ഞാൻ പറയുന്നതും ക്ലിയർ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കട്ട് അല്ല എൻ്റെ വോയിസ് കട്ട് ചെയ്തിട്ട് വോയിസ് കൊടുക്കുന്നത്. ഇന്ന് ഈസ്റ്ററാണേ. പിന്നെ ഈസ്റ്ററിന് ഞങ്ങൾ വിചാരിച്ച് കുറച്ച് ബീഫെല്ലാം വാങ്ങി നെയ്ച്ചോറെല്ലാം വെച്ച് പൊളിക്കാമെന്ന് ഓർത്തിട്ടോ. അപ്പം നമ്മളെ ചാനലിൻ്റെ പേര് സാബ്ര വ്ളോഗാണ്, ഫേസ്ബുക്ക് പേജിൻ്റെ പേര് സാബ്ര വ്ളോഗാണ്. അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പോയിട്ട് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. നമ്മളെ പഴയ വീഡിയോസ് എല്ലാം പോയിട്ട് കാണണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചായയെല്ലാം അങ്ങോട്ട് തുടങ്ങാമല്ലേ. ഇത് രാവിലെ ഒന്നല്ല കേട്ടോ, ഞങ്ങൾ എണീക്കുമ്പോൾ എന്തായാലും ഒരു പന്ത്രണ്ടര മണി എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, സൺഡേ സാറ്റർഡേ ഒക്കെ ഞങ്ങളങ്ങനെ എണീക്കൽ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ റസ്ക്കും ചായയാണ്. എനിക്കാണ് പാൽ ചായ, അവർക്ക് നല്ല കട്ടൻ കാപ്പിയും. അപ്പം നെയ്ച്ചോറ് സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ നീതു ഉള്ളി അരിയുന്നുണ്ട്, ചെറിയ ഉള്ളി അരിയുന്നുണ്ട്. ഫുഡ് ഉണ്ടാക്കുന്നത് ഞാനാണ് കേട്ടോ. എൻ്റെ വകയാണ് ബീഫും നെയ്ച്ചോറും. പിന്നെ ഹീനൻ്റെ വകയാണ് മറ്റേ എന്താ ബസുമതി റൈസ് വെച്ചിട്ടൊരു നെയ്ച്ചോറും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബീഫാണ്. ഇത് ഞങ്ങൾ താഴെ റെസ്റ്റോറൻറ്റിൽ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് അവരോട് ഏൽപ്പിച്ചിട്ട് നീതു ഏൽപ്പിച്ചിട്ട് കൊണ്ടുത്തന്നതാണ് കേട്ടോ. അപ്പം നീതുവിനെ ഏൽപ്പിക്കുകയാണ്. കുത്തൽ, ചതക്കൽ, ഇടിക്കൽ, അരിയൽ അതെല്ലാം നീതുവിനെ ഏൽപ്പിച്ച്, അവൾ ഞങ്ങൾ അസിസ്റ്റൻ്റായിട്ട് ഞങ്ങൾ ഏൽപ്പിച്ച്. അപ്പോൾ അവൾ കുത്തിയിട്ട് എങ്ങനെയായിട്ടൊന്നും അതങ്ങോട്ട് ചതയുന്നില്ല. നോക്കുമ്പോൾ അവൾ തല കുത്തനെ പിടിച്ചിട്ടാണ് ചതച്ചിട്ടുള്ളത്. ഉള്ളിയെല്ലാം പുറത്തേക്ക് തെറിച്ച് നല്ല പൂത്തിരി കത്തും പോലെ ആവുന്നുണ്ട് കേട്ടോ. കരിവേപ്പിലേൻ്റെ ലേശം കുറവുണ്ട്, എന്നാലും പ്രശ്നമൊന്നുമില്ല. അടിപൊളിയായിരുന്നു ഞങ്ങളെ കറി കേട്ടോ. വെളുത്തുള്ളിയും ഹീനയാണ് ഇറച്ചി മുറിക്കുന്നത്. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചോറ് വെക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ മസാലകൾ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി ബീഫ് വരുന്നത്. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും നല്ല ബീഫ് കിട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ നല്ല നെയ്യൊക്കെ ഉള്ള അടിപൊളി ബീഫാണ്. ചെറിയ ഉള്ളിയെല്ലാം പിന്നെ അരിയലാണ് ഞാൻ സാധാരണ ചെയ്യൽ. പക്ഷേ അവൾ നീതു ആയതുകൊണ്ട് അവൾ ചതച്ചെടുത്തിട്ടോ. അപ്പം നമ്മളങ്ങോട്ട് നെയ്ച്ചോറ് അങ്ങോട്ട് സെറ്റാക്കുകയാണേ. ഞാൻ ഈ നെയ്ച്ചോറിൻ്റെ വെള്ളം എന്താ കറുത്തിരിക്കുന്നത് നിങ്ങളെല്ലാവരും വിചാരിക്കും. അപ്പോൾ നെയ്ച്ചോറൊക്കെ സെറ്റായിട്ടുണ്ട്. അയ്യോ പൊന്തട്ടെ, ആ കണ്ടല്ലേ, അടിപൊളി, നല്ല അടിപൊളി നെയ്ച്ചോറായിരുന്നേ. പിന്നെ ഈ നെയ്ച്ചോറിൻ്റെ ഇതെന്താ അങ്ങനെ കറുത്തിരിക്കുന്നതെന്ന് ആലോചിക്കേണ്ട. ഞാൻ പട്ടയും ഗ്രാമ്പൂവിന് പകരം ഗരം മസാല അങ്ങോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് സെറ്റ്. അപ്പോൾ ഇനി അടുത്തത് പിന്നെ ബസുമതി റൈസ് വെച്ചിട്ടുള്ള നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള കുറച്ച് അരി ഹീന കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നല്ല വാചകടി നടക്കുന്നത് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പം കുക്കർ വിസിലടിക്കണ നിങ്ങളൊന്ന് കേട്ടോട്ടോ എന്ന് വെച്ചിട്ടാട്ടോ. ഇത് നമ്മളെ റൂമിൽ വേറൊരു പുതിയ കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ടിക്ടോക്കിൽ മറ്റേ ഇൻസ്റ്റയിലെല്ലാം വീഡിയോ കണ്ടുകൊണ്ടാട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കുക്കിംഗ് നടക്കുന്നുണ്ട്. ഹീന വറ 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 എന്ന് പറഞ്ഞിട്ട് വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബസുമതി റൈസ് ഇട്ടാ ഇവർക്ക് ഭയങ്കര ഇഷ്ടമായത്. പക്ഷേ എനിക്ക് ഈ വലിയ അരി ഇഷ്ടമല്ല, എനിക്ക് ആ കുഞ്ഞരിയാണ് ഇഷ്ടം. നമ്മളെ ജീരകശാലല്ലേ, അതാണ് എനിക്കിഷ്ടം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ബീഫ് കറിക്കുള്ള ഉള്ളി വാട്ടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്, അതേമാതിരി മസാലകളെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ കറി സെറ്റായിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടെ ഒന്നങ്ങോട്ട് ഡ്രൈ ആവണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്. നിങ്ങളത് കഴിച്ചിട്ടുണ്ടോ? അങ്ങനെ നമ്മൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ബീഫിന്ന് അങ്ങനെ കോരി കഴിച്ചൊക്കെ എന്തൊരു ടേസ്റ്റാണ് എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതാ പരിപാടി. ഇറച്ചി ഇങ്ങനെ ഒരു പകുതി വേവാകുമ്പോൾ ഇടയ്ക്ക് അഞ്ചാറ് കഷ്ണം അങ്ങനെ എടുത്ത് തിന്നും, നല്ല രസമാട്ടോ. അപ്പോൾ ഞാൻ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് വീതം വെക്കുകയാണ്. ഇനിയും രണ്ടാൾ കട്ട വെയിറ്റിംഗ് ആണ്. നല്ല എരി നല്ല മസാലക്കറി കേട്ടോ. തേങ്ങ ഒന്നും അരച്ചിട്ടില്ല. പിന്നെ എന്താ പറയുക, മസാലകൾ ഇട്ടിട്ടുള്ള ഗരം മസാല, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ ഇട്ടിട്ടുള്ള കറിയാണേ. പിന്നെ തേങ്ങ അരക്കണം വലിയ അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ അടുത്ത ആൾ റൂമിൻ്റെ ഉള്ളിലാണ്. അപ്പം അങ്ങോട്ട് ഉള്ളിലേക്ക് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ ഒരു പീസ്. ഞാൻ എല്ലാവർക്കും എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടെ ഇപ്പോൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഫുഡെല്ലാം സെറ്റായി. അപ്പം ഇന്നത്തെ ഈസ്റ്റർ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അടിപൊളി ഫുഡായിരുന്നേ, മാഷാ അല്ലാ. ഞങ്ങൾ വെച്ചുകൊണ്ട് പറയല്ല, അടിപൊളി അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഹാപ്പി ആയിട്ട് ഞങ്ങളെല്ലാവരും ഈസ്റ്റർ ആഘോഷിച്ച്, അപ്പം നിങ്ങളെല്ലാവരും ആഘോഷിച്ചെന്ന് കരുതുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ. ആയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നീതുണ്ട് എല്ലാവർക്കും ചോറ് വാരിത്തരുന്നത്. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. എന്താ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറേ വീഡിയോ തീരുന്നുണ്ടാവില്ല. അപ്പം നമ്മളാണെങ്കിൽ വേഗം പറഞ്ഞ് തീരും ചെയ്യും. ആ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് എനിക്ക്, സെക്കൻഡ് ഹീനക്ക്. അങ്ങനെ ചോറൊക്കെ വാരി കൊടുത്ത് ഇപ്രാവശ്യത്തെ ഈസ്റ്റർ ഞങ്ങൾ അടിച്ച് പൊളിച്ച്. ഞങ്ങളെ കോലം നിങ്ങളുടെ ആരും ഞെട്ടണ്ട, ഞങ്ങൾ വീട്ടിലുള്ള കോലാണ്. അതും ആ കിച്ചണിൻ്റെ ചൂടിലിരുന്ന് കുക്ക് ചെയ്ത് വേർത്ത് കുളിച്ചിട്ടുള്ള കോലാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. അസ്സലാമു അലൈക്കും.